ഹായ് ഗെയ്സ്, ഇന്ന് നമ്മൾ താനൂർ ഹാർബറിലാണ് എത്തിയിട്ടുള്ളത്. അവിടെ വന്നപ്പോൾ ഇഷ്ടം പോലെ മീനുകൾ ചാകരയായിട്ട് എത്തിയിട്ടുണ്ട്. ചെറു മത്തികളാണ് ബോക്സ് കണക്കിന് ഇവിടുന്ന് കയറ്റുമതി ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. പക്ഷേ ഇത് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള അപൂർവം കുറച്ച് മീനുകളാണ് കേട്ടോ. ഇതിൽ കോലാൻ എന്ന് പറയുന്ന മീനുണ്ട്, അതുപോലെ വലിയ കൂന്തളുണ്ട്, നല്ല ഫ്രഷ് അയിലുണ്ട്, മത്തിയുണ്ട്. അതുപോലെ മത്തിക്കൊക്കെ പന്നീനൊക്കെ വെക്കുന്ന സമയമാണ്. നല്ല നെയ്മത്തിയാണ് ഉള്ളത്. കറി വെച്ച് കഴിഞ്ഞാലും അതുപോലെ പൊരിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള മത്തികളാണ്. അതുപോലെ തന്നെ അയിലൊക്കെ ഉള്ളത് നല്ല വില കൊടുക്കണം, പക്ഷേ ഫ്രഷ് നല്ല ടേസ്റ്റുള്ള ടൈമും കൂടിയാണ്. ഈ ചിങ്ങമാസം കഴിയുന്നതോട് കൂടിയിട്ടൊക്കെയാണ് മീൻ ശരിക്കും ഇത്രയും സീസണായിട്ട് ഇവിടെ വരുന്നത്. നമുക്ക് ആ കാഴ്ചകൾ നോക്കാം കേട്ടോ. ഹാർബറിൽ ചില്ലറ വിൽപ്പനയായിട്ട് അവർ നടത്തൽ ഇതേപോലെ കരയിലിട്ടിട്ട് ഇങ്ങനെ മീൻ വിൽക്കുന്നവരാണ്. മറ്റേത് ഹോൾസെയിലായിട്ട് ഒന്നിച്ച് ലേലം വിളിച്ചിട്ടാണ് അപ്പുറത്ത് വെച്ച് വെക്കുന്നത്. അതിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എത്തിക്കൊണ്ടിരിക്കുന്ന മീൻ ഈ സീസണിൽ ചെറു മത്തിയാണ്. ഇതിന് തൊട്ട് മുൻപ് വലിയ ആവോലിയായിരുന്നു. ഇനിയും ഇതുപോലെ വലിയ ബോട്ടുകൾ ആഴ്ചകളോളം കടലിൽ പോയ ബോട്ടുകൾ വരുന്ന സമയത്ത് വലിയ മീനുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇനി ഒരു സീസൺ കംപ്ലീറ്റ് കൂന്തളായിരിക്കും. ഓക്കെ, നമുക്ക് കാഴ്ചകൾ നോക്കാം please.